wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മുള്ളൂർക്കര N S S U P school വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ പത്തൊമ്പത് വായനാ ദിനം സമുചിതമായി ആചരിച്ചു.
വായനാ അനുഭവം പങ്കുവച്ചുകൊണ്ടും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ പി എൻ പണിക്കർ അനുസ്മരണവും നടത്തി. പ്രധാന അധ്യാപിക ശ്രീജ ശങ്കറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ റിട്ടയർഡ് അധ്യാപിക ഇ രാജലക്ഷ്മി ടീച്ചർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് P T A executive member Chandrabose എഴുത്തുപെട്ടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾ അവരവരുടെ വായനാനുഭവം പങ്കുവയ്ക്കുകയും കവിതാലാപനം നടത്തുകയും ചെയ്തു. മുള്ളൂർക്കര N S S H S എസിൽ നിന്നും ലഭിച്ച പുസ്തകങ്ങൾ പ്രധാന അധ്യാപിക ലൈബ്രറിയുടെ ചാർജുള്ള എം സൽമ ടീച്ചർക്ക് കൈമാറി. Staff secretary K G Suresh Babu പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വായനാ ദിന പ്രതിജ്ഞയെടുത്തു. ജൂലൈ പതിനെട്ട് വരെയുള്ള ഒരു മാസം വായന മാസാചരണമായി നടത്താൻ തീരുമാനിച്ചു. വിദ്യാരംഗം കൺവീനർ കെ രമ്യ യോഗത്തിൽ സന്നിഹിതയായിരുന്നു.
അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിലൊരു കുളിർച്ചോലയായി ഒഴുകിയിടണം. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിലൊരു കുളിർച്ചോലയായി ഒഴുകിയിടണം. വായിക്കണം, നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടണം. വേദമന്ത്രങ്ങളായി, ഇതിഹാസ കഥകളായി, ആർഷ സംസ്കാര പെരുമയായി, ശാസ്ത്രമായി, ബോധമായി, അറിവിൻ നിലാവെട്ടമിവിടെ തെളിക്കുമീ പുസ്തകങ്ങൾ.
V C V news, Mullurkara.